നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. സാർവദേശീയ വനിതാ ദിനാചരണം. പനച്ചവിള പബ്ലിക് ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ വനിതാ വേദിയുടെ നേതൃത്വത്തിൽ ദേശീയ വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി ബാല കാൻസർ ബോധവൽക്കരണ ക്ലാസ് നടത്തി. പനച്ചവിള ആർ പി ടി സി ഹാളിൽ വെച്ച് നടന്ന പരിപാടി അഞ്ചൽ ആനന്ദഭവൻ central school director doctor P Pushpalatha ഉദ്ഘാടനം ചെയ്തു. ബാല ക്യാൻസർ ബോധവൽക്കരണ class can kids India senior manager P K Varadarajan Pillai class എടുത്തു. വനിതാ വേദി പ്രസിഡന്റ് ശൈലജ ബി അധ്യക്ഷത വഹിച്ചു. മോളി ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. വനിതാ വേദി ചെയർപേഴ്സൺ എ നബീസ ബി വി പ്രതിഭകളെ ആദരിച്ചു. ജമീല B V A, Swapna Jayakumar, Lekha Y, Girijakumari K G, Vijayakumari S എന്നിവർ പ്രസംഗിച്ചു. Truth vision news, Panachavila.
ഒരു വാക്കുണ്ട്. ആ, ഓണം ഞാൻ ഈ വർഷം ഇവിടെ അഞ്ചലാചരിക്കുന്നു. കാരണം ഇവിടെയാണ് അമ്മ. അമ്മയുള്ളിടത്താണ് എനിക്ക് ഓണം. പലരും ഓർക്കുന്നുണ്ടാവും, കൃഷ്ണനാഥ പ്രസാദ് വന്നത്. അത്രയേറെ അമ്മയ്ക്ക് പ്രാധാന്യം. ക്യാൻസർ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനാണ് വർക്ക് ചെയ്യുന്നത്. രണ്ടായിരത്തി നാലില് ക്യാൻസർ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ ഭാഗമായിട്ട് ഡൽഹിയിൽ ഒരു ക്യാൻസർ സർവേയറായ ഒരു I R എസ്കാരി പൂനം ബക്കായി മാഡം ആരംഭിച്ച ഒരു സ്ഥാപനമാണ് ക്യാൻകിഡ്സ് ഇന്ത്യ. ഇന്ന് ഇന്ത്യയിലുടനീളം നൂറ്റി നാൽപ്പത് ഹോസ്പിറ്റലുകൾ പ്രവർത്തിക്കുന്നു.
ടെക്സ്ചറാണ് നിങ്ങളുടെ, അല്ലേ? തൊടുമ്പോൾ ആ ഫീലിംഗ് എന്താണ്? അങ്ങനെയൊക്കെ കുട്ടികൾ അത് അറിയാനും തൊട്ടറിയാനുമായിട്ട് ഈ ലൈബ്രറിയിലേക്ക് വരുന്ന സാഹചര്യത്തിലേക്ക് ഇത് വളർത്തിയെടുക്കണം. എല്ലാ പുസ്തകങ്ങളെയും നന്നായി നിങ്ങൾ സൂക്ഷിക്കണം. പുസ്തകങ്ങൾ സൂക്ഷിക്കുന്നതിന് സംവിധാനങ്ങളുണ്ടല്ലോ. ആ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ വെച്ചിരിക്കുന്നത് പ്രത്യേക ഗ്യാസ് ഒക്കെ നിറച്ച ഒരു അറയ്ക്കകത്താണ്. അതിന്റെ ഒറിജിനൽ പതിപ്പ് വെച്ചിരിക്കുന്നത്.